ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം സൗമ്യ സ്വഭാവക്കാരായിട്ടുള്ള ഈ മകം നക്ഷത്രക്കാരിലാണെങ്കിൽ അവരുടേതായിട്ടുള്ള ദൈനംദിന ജീവിതത്തിൽ പുതുമകളെയും പരിഷ്കാരത്തെയും വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരുടെ മനസ്സാണെങ്കിൽ എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് വേഗത്തിൽ കിട്ടണമെന്ന് ചിന്തിച്ചുകൊണ്ട് വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ച് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നവരാണ്. എന്നാലോ ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സുഖക്കുറവും ക്ഷീണാവസ്ഥകളും ഇവർക്ക് കാണുമെങ്കിലും വൃത്തിയോടുകൂടിയിട്ട് ജീവിക്കുന്നതിനു വേണ്ടിയിട്ട് സദാസമയവും ചിന്തിച്ച് പരിശ്രമിക്കുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മെയ് മാസത്തിലെ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യൻ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും രോഗസ്ഥാനാധിപനായിരിക്കുന്ന ശനീശ്വരൻ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതും നാലാം ഭാവനാഥനും സുഖനാഥനുമായിരിക്കുന്ന ചൊവ്വയ്ക്കാണെങ്കിൽ ഈ സമയത്ത് ദുരിതഭാവസ്ഥിതി വരുന്നത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് മകം നക്ഷത്രക്കാർ ഈ മെയ് മാസത്തിൽ. പ്രത്യേകിച്ച് ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിൽക്കുന്നത് കൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ള കാര്യം, നിവൃത്തിനാഥനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയ്ക്കാണെങ്കിലോ ദുരിതഭാവസ്ഥിതി കാണുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ ഈ ഒരു സമയത്ത് കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് മാസത്തിൽ. മെയ് മാസം 7-ാം തീയതിക്ക് ശേഷമാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും വരുന്നത് കൊണ്ടും ഈ സമയത്ത് അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായ അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷവും പഠന സംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ധനപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും കുടുംബ ബന്ധങ്ങളിലെല്ലാം തന്നെ സന്താനഭാവങ്ങളിലെല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുവഴി അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ ഈ സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് മകം നക്ഷത്രക്കാർ ഈ മെയ് മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ അന്നപൂർണേശ്വരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും വളരെ നല്ലതാണ്.